Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ജനുവരി പതിമൂന്നിന് കാസർകോട് നിന്നും ആരംഭിച്ച വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് ജനുവരി പതിനേഴാം തീയതി വെള്ളിയാഴ്ച വടക്കാഞ്ചേരിയിൽ സ്വീകരണം നൽകുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ഫെബ്രുവരി പതിമൂന്നാം തീയതി പാർലമെൻറ്റ് മാർച്ചാണ്. പാർലമെൻറ്റ് മാർച്ചിൻ്റെ പ്രചരണാർത്ഥമാണ് വ്യാപാര സംരക്ഷണ ജാഥ. വ്യാപാര സംരക്ഷണ ജാഥ പതിമൂന്നാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ചതാണ്. കാസർഗോഡ് നിന്ന് സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് വി കെ സി മുഹമ്മദ് കോയാണ് ജാഥ ഉദ്ഘാടനം ചെയ്തത്. ആ ജാഥ ഇരുപത്തി അഞ്ചാം തീയതി, ജനുവരി ഇരുപത്തഞ്ചാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കും. സമാപന പൊതുയോഗം എൽ ഡി എഫിൻ്റെ കൺവീനറും മുൻ തൊഴിൽ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ടി പി രാമകൃഷ്ണനാണ് സമാപന പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. ജാഥ ഇവിടെ പതിനാറാം തീയതി പാലക്കാട് നിന്നും ജാഥ വട മറ്റേ വടക്കഞ്ചേരിയിൽ നിന്നും സമ സ്വീകരണ കേന്ദ്രത്തിൽ നിന്നും വൈകിട്ട് അഞ്ച് മണിക്ക് പഴയന്നൂരാണ് ജി തൃശ്ശൂർ ജില്ലയിലേക്ക് എത്തിച്ചേരുന്നത്. പതിനേഴാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് പഴയന്നൂർ. പഴയന്നൂർ ജാഥേനെ ജില്ലാ നേതാക്കൾ സ്വീകരിക്കും. ഈ ജാഥ വൈകിട്ട് ആറ് മണിക്ക് പഴയന്നൂരിൽ നിന്നും അകമല വെച്ച് ഏരിയ അതിർത്തിയിൽ വെച്ച് ബൈക്കുകളുടെയൊക്കെ അകമ്പടിയോടെ ഏരിയ കമ്മിറ്റിയുടെ സ്വീകരണത്തിൻ്റെ അകമ്പടിയോടെ ഇവിടെ വടക്കാഞ്ചേരിയിൽ സ്വീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ സ്വീകരണത്തിനനുബന്ധിച്ച് ഇവിടെ ഒരു ഗാനമേളയും നടക്കുന്നതാണ്. ഈ ജാഥയുടെ ക്യാപ്റ്റൻ സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഇ എസ് ബിജു ആണ്. വൈസ് ക്യാപ്റ്റൻ സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥും മാനേജർ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ദിനേശുമാണ്.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ജനുവരി പതിമൂന്നിന് കാസർകോട് നിന്നും ആരംഭിച്ച വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് ജനുവരി പതിനേഴിന് വൈകിട്ട് ആറ് മണിക്ക് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്വീകരണം നൽകുമെന്ന് വ്യാപാരി വ്യവസായി സമിതി വടക്കാഞ്ചേരി area secretary N G Santhosh Babu press ക്ലബ്ബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി പതിമൂന്നിന് കാസർകോട് നിന്നും ആരംഭിച്ച ജാഥ സംസ്ഥാന പ്രസിഡന്റ് വി കെ സി മമ്മദ് കോയ ഉദ്ഘാടനം ചെയ്തു. ജാഥയിൽ ക്യാപ്റ്റനായി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജുവും വൈസ് ക്യാപ്റ്റനായി സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥും മാനേജരായി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ദിനേശും നയിക്കുന്ന ജാഥ പതിനേഴിന് പാലക്കാട് വടക്കഞ്ചേരിയിൽ നിന്നും വൈകിട്ട് അഞ്ചു മണിക്ക് പഴയന്നൂരിലെ സ്വീകരണത്തിന് ശേഷം ബൈക്കുകളുടെ അകമ്പടിയോടെ വടക്കാഞ്ചേരിയിൽ സ്വീകരിക്കും. സ്വീകരണ പരിപാടിക്ക് മുൻപേ കരോക്കെ ഗാനമേളയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജി എസ് ടിയിലെ അപാകതകൾ പരിഹരിക്കുക, ഓൺലൈൻ വ്യാപാരം നിയമം മൂലം നിയന്ത്രിക്കുക, ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുവാൻ സാമ്പത്തിക ഉത്തേജക പാക്കേജ് പ്രഖ്യാപിക്കുക, അനിയന്ത്രിത വഴിയോര വ്യാപാരം ഒഴിവാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥ നടത്തുന്നതെന്നും ജാഥയുടെ സമാപന സമ്മേളനം ജനുവരി ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം ഗാന്ധി പാർക്കിൽ മുൻ തൊഴിൽ വകുപ്പ് മന്ത്രിയും എൽ ഡി എഫ് കൺവീനറുമായ ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ area president E K Kumaran, Vatsalakumar, N K Tindo എന്നിവർ പങ്കെടുത്തു. News desk C C V.